കിഴക്കൻ അഫ്ഗാനിസ്ഥാനെ പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ലിയോ 14 പാപ്പ. ഓഗസ്റ്റ് 31-ന് റിക്ടർ സ്കെയിലിൽ 6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 800-ലധികം പേർ മരിക്കുകയും 2800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പത്തിൽ മരണമടഞ്ഞവരെ ഓർത്ത് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും പരിക്കേറ്റവർക്ക് വേണ്ടിയും ഇനിയും കണ്ടെത്താനുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുവെന്നും ടെലിഗ്രാം സന്ദേശത്തിലൂടെ പാപ്പ അറിയിച്ചു. സന്ദേശത്തിൽ ഈ ദുരന്തം ബാധിച്ച എല്ലാവരെയും ദൈവത്തിന്റെ പരിപാലനയിൽ ഭരമേൽപ്പിക്കുന്നതായി പാപ്പ പറഞ്ഞു. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവരോടും രക്ഷാപ്രവർത്തനങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാരോടും സിവിൽ അധികാരികളോടും പാപ്പ തന്റെ ഹൃദയംഗമമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അർദ്ധരാത്രിയോടെ രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് ശേഷം 5.2 തീവ്രത രേഖപ്പെടുത്തിയ 2 തുടർചലനങ്ങൾ ഉണ്ടായി. നംഗർഹാർ പ്രവിശ്യയിൽ നിന്ന് 27 കിലോമീറ്റർ കിഴക്ക് 8 കിലോമീറ്റർ ആഴത്തിലാണ് പ്രഭവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെന്ന് US geological survey report ചെയ്തിരുന്നു.